ഞാൻ എങ്ങോട്ട് വീഴണം? ഞാൻ അങ്ങോട്ട് മറിഞ്ഞാ?
അല്ല അല്ല, ഇങ്ങോട്ട്.
ഞാൻ ഇങ്ങോട്ട് മറിഞ്ഞാ ഞാൻ ജയിക്കും.
ആ, അതെ.
ഓക്കെ, റെഡി, തുടങ്ങിക്കോ. ആ, ഹീലുള്ള ചെരുപ്പായിട്ടേ.
തുടങ്ങി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ, എങ്ങോട്ട്?
പോട്ടെ. അങ്ങോട്ട് വലി.
ഇങ്ങോട്ടോ?
ആ.
ഞാൻ ഇങ്ങോട്ട് വലിക്കണോ? ഹീലുള്ള ചെരുപ്പായി. എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ.
ഭയങ്കര കഴിവുണ്ട്.
എന്താ ആരോഗ്യമൊക്കെ ഉണ്ട് മോനെ? എത്ര പേരെ തല്ലിയോ കയ്യാന്നറിയാവോ?
താത്ത, നിങ്ങൾ എടപ്പറ്റല്ലേ? എടപ്പറ്റ എന്റെ തറവാടാണ്. ഏ എന്റെ സ്വന്തം ന- വീട് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. എടപ്പറ്റ എന്റെ തറവാടാണ് കേട്ടോ. ആ പൊളി, മാഷല്ലാ. ഏ കരുവാരക്കുണ്ട് എന്തായാലും ഞാൻ വരും. കാരണം കരുവാരക്കുണ്ട് അടുത്ത സ്ഥലല്ലേ. ഇച്ചും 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 കുച്ചും കുച്ചും.
എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
എന്റെ മാല നോക്കണം, വേണമെങ്കിൽ ഇവന്റെ മാല പണയം വെക്ക്.
ഈ മാലയാ എടുത്ത് പക്കമുണ്ട മുണ്ടുപൊക്ക പക്കമുണ്ട ആ മുക്കുപണ്ട മാത്രമല്ല, ഇതിന് കഴിഞ്ഞ വാലന്റൈൻസ് ഗിഫ്റ്റ് തന്നാ കണ്ട് തുറന്ന് എന്റെ വള്ളി ഫോൺ.
മുക്കുപണ്ടം.
അയ്യോ, വേണ്ട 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 വേണ്ട.
നീ കൊടുക്കടാ.
അല്ല ചങ്ങായി, നാളെ നമ്മള് ശുക്കൂറിന്റെ കല്യാണം.
ആ നാളെയാണ്, ഞമ്മക്ക് പോണ്ടേ?
ആ പോവണ്ടേ പിന്നെ.
അല്ലടാ, ഈ കല്യാണം പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ?
ഐശ്വര്യം.
വെറുതെ അല്ല കല്യാണം കഴിഞ്ഞു എന്ന് പറയണതില്ലേ?
ആ ശരിയല്ലേ, നാളെ അങ്ങനെ ശുക്കൂറിനും കയ്യാൻ പോവാ.
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
ഹരി, ഹരീഷ്ണ, ഇവ പൊങ്ങിയില്ലേ? ഹരീഷ്ണ, ഹരീഷ്ണ, ഡാ ഹരീഷ്ണ.
നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. അവിടെ ആകുമ്പോ അമ്മച്ചി വയറ് നിറച്ച് ചോറുണ്ടാക്കി തരും.
എന്നെ ആർക്കും ഇഷ്ടാവില്ല.
ദേ ദേ, എന്നെ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടാണ് ഞാനവിടെ താമസിക്കുന്നത്. ബോനായി പോയില്ലേ? ഒരഡ്ജസ്റ്റ്മെന്റിൽ പുട്ട കടിച്ചിട്ട് അവർക്ക് പറ്റിപ്പോയില്ലേ?
ദൈവമേ, ആ ഒരു പാരഗ്രാഫ് വായിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ. അയ്യോ എനിക്ക് വയ്യ. ഗോ കൊറോണ ഗോ മിണ്ടായിരിയോടെ. അങ്ങനെയെങ്കിൽ കോന്നിയിലെ മറ്റുള്ളവർക്ക് ഇച്ചയുടെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവരാനും കൊച്ചാടിന്റെ വീട്ടിൽ നിന്നും ഓമയ്ക്ക കൊണ്ടുവരാനൊക്കെ പോകാമല്ലോ അല്ലേ? പോലീസ് പിടിച്ചാൽ അവർ എം എൽ എയുടെ ആളാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? എന്തോന്നടാ ഇത്, ആശാന അടുപ്പിലും ആകാം. നിയമവാഴ്ച വിജയിക്കട്ടെ. Go corona.
അതിന്റെ പ്രശ്നം എന്തോന്നറിയോ? ഞാൻ ഈ കൊറേ ദിവസം കൊണ്ട് വീട്ടിൽ ഗോ കൊറോണ ഗോ പറഞ്ഞു.
കുറച്ചൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം. ഇനിയിപ്പോൾ സുന്ദരി അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും വാക്കന്നെയാണ് സത്യം. എന്നാലും നീ അത് ചെയ്തല്ലോ, അവിടെ തന്നെയാണ് ഈ തന്നെയാണ് എൻ്റെ പെണ്ണ്. ലവ് you ഡാ. മകരമാസ. ഞാൻ എന്തായാലും ലൈവ് വിട്ട് തരൂല, ലൈവും വിട്ട് തരൂല, വീഡിയോസും ഞാൻ ചെയ്യാ. എന്നത്ര ലൈവിലെന്നറിയോ ഓൺലൈനിൽ എനിക്ക് വയ്യ, എത്ര ആളൊന്നും ഓൺലൈനിൽ ഉണ്ടാവില്ല. അല്ല, ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കണാണ്, ആ ഒരു വ്യക്തി പ്രസവിച്ചോ, ഒരു വ്യക്തി പ്രസവിച്ചോ, എന്താണ് അതിന്റെ മറുമരുന്ന് നിനക്ക് അറിയാൻ കഴിയുന്നില്ല.